ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇവിടുന്ന് നമ്മൾ സ്ഥലം മാറാൻ പോവാണ്. കേരളത്തിൽ നിന്ന് കർണാടകയ്ക്ക് പോവാണ്. കാരണം ഇക്കാക്ക അവിടെ പഠിക്കണം. അപ്പോൾ ആ കാക്ക അടുത്ത് സർപ്രൈസ് ആയിട്ടില്ല, സർപ്രൈസ് അല്ല പറഞ്ഞേക്കണു. അപ്പോൾ അവിടെ പോവാണ്. അപ്പോൾ ബാക്കിയെല്ലാം അവിടത്തെയാണ്. ഞാൻ പട്ടാമ്പിയാണ് നിൽക്കുന്നത്, റെയിൽവേ സ്റ്റേഷനിലാണ്. ബാക്കിൽ വലിയൊരു ഹലാക്കിന്റെ ബോഗിയൊക്കെ ഉണ്ട്. എങ്ങനെ ദൂരം പറഞ്ഞാൽ എന്ത് ദൂരം വെച്ചിട്ടാ ഇതെല്ലാം മുറിച്ചിട്ടിട്ടുക അത് വരെ ഇതാ ഇങ്ങനെ തവർന്ന് ഇങ്ങനെ എന്ത് വലിപ്പം നോക്കിയേ, നല്ല സൈസുള്ള സാധനം. അപ്പോൾ ബാക്കിയെല്ലാവരും ട്രെയിനിൽ വെച്ചിട്ടും അവിടെ വെച്ചിട്ടും കാണാം. ബൈ. അങ്ങനെ തുടങ്ങിയതാ കാക്കകളുടെ ഒരു സംഖ്യ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു വെള്ളച്ചാട്ടം. നമ്മൾ ഈ ട്രെയിനിൽ പോകുമ്പോൾ വെള്ളച്ചാട്ടം നല്ല സോറി കേട്ടോ, നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കൂടുതലും വെള്ളമായിരിക്കും കാണാൻ കഴിയുക നമുക്ക്. വെള്ളം പാടങ്ങളൊക്കെ ആയിരിക്കും. പോകുമ്പോൾ നോക്കുകയാണെങ്കിൽ അപ്പുറത്ത് കുറേ വേറെ വെള്ളമുണ്ട്. താഴെ താഴേക്ക് നോക്കുമ്പോൾ തല ഇറങ്ങിയ, കാരണം വെള്ളം ഇച്ചിരി പേടിയാട്ടോ ഹൈറ്റിൽ നോക്കുമ്പോഴേ. പിന്നെ നല്ല സ്പീഡിൽ പോക്കിരുന്ന്. പിന്നെയാണ് അധികം വലിയൊരു ദ്വീപ് മാതിരി, എന്താ പറയുക, അടിപൊളി, നല്ല കുത്തൊഴുക്കും നല്ല ആഴമൊക്കെയുള്ള ഒരു അടിപൊളി. ഈ പച്ചപ്പ് കാണുമ്പോൾ എനിക്കൊരു കാര്യം പറയാൻ തോന്നുന്നു. പച്ചിലിക്കൂട്ടവും മാടവും പാടവും ചക്രവാളാന്തവും എങ്ങും എങ്ങും. ടെക്സ്റ്റ് ബുക്ക് ചെയ്താട്ടോ. ഇവിടെ നിന്ന് മീതൊരു കോറിയാണ്. അപ്പോൾ ഞാൻ സൂം ചെയ്ത് ക്ലിയർ ഇല്ലാതെ തന്നെ ഇങ്ങനെ എടുത്ത് റൗണ്ടിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് നല്ല വിശാലമായ ഒരു ഗാർഡൻ. എനിക്കൊരു പേരൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വരണം. അടുത്ത വീട്ടിൽ കാണാം. ബൈ.